ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. little Queen achutty എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബീഫ് കറിയും തേങ്ങാച്ചോറും എങ്ങനെ വെക്കാമെന്നുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഓക്കെ, ബീഫ് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് പൊടികളെല്ലാം ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ടു. അതിന് ശേഷം മുളക് പൊടി 2 ടേബിൾ സ്പൂൺ ഇട്ടു. അതിന് ശേഷം മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ ഇട്ടു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഇട്ടു. പിന്നെ ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ടു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് സബോള എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ നമ്മളതിനെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതിൽ പിന്നീട് ജസ്റ്റ് ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കാണിച്ചു തരണം കേട്ടോ. സബോള കട്ട് ചെയ്തതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു തക്കാളി, അങ്ങനെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരുന്നത്. അടുപ്പിലാണ് കേട്ടോ നമ്മൾ കുക്ക് ചെയ്യണത്. ആദ്യം തീ കത്തിച്ച് അടുപ്പിൽ ചട്ടി വെച്ചതിന് ശേഷം നമ്മൾ പാം ഓയിൽ യൂസ് ചെയ്തിട്ടാണ് വെക്കുന്നത്. പാം ഓയിൽ ഒഴിച്ചു കേട്ടോ. അത് ചൂടായി വരുമ്പോൾ അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ എന്നിവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി ആയതിനു ശേഷം നമ്മളതിലേക്ക് വലിയ ജീരകം, പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെരുംജീരകവും ഇതെല്ലാം നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മളതിലേക്ക് സബോള കട്ട് ചെയ്ത് വെച്ചത്, സബോളയും കറിവേപ്പിലയും പച്ചമുളകും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നതിന് ശേഷം നന്നായി നമ്മൾ വഴറ്റണം. വഴറ്റി ഒരു പരുവാകുന്നത് വരെ നമ്മൾ നന്നായി വഴറ്റിയെടുക്കണം. അതിനുശേഷം ഞാനൊരു തക്കാളിയാണ് ഇതിന് യൂസ് ചെയ്യണം കേട്ടോ. ബീഫ് കറിയാണ്. അതിൽ ആ തക്കാളി കട്ട് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയും സബോളയും കൂടി നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ചെറിയുള്ളിയും കൂടി പേസ്റ്റ് ചെയ്താണ് കേട്ടോ. എല്ലാം പാടെ മിക്സ് ചെയ്തിട്ടാണ് പേസ്റ്റ് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എല്ലാം പാടെ നന്നായി വഴറ്റുന്നുണ്ട്. അതിന് ശേഷം അതിലേക്ക് വീണ്ടും കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച ബീഫില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് വലിയ ജീരകം, പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം എണ്ണയിൽ കിടന്ന് കുറച്ച് മൂക്കണം. അത് ഒരുവിധം ആയതിനു ശേഷം നമ്മൾ ഈ തേങ്ങയും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് നന്നായി വറക്കണം. തേങ്ങ ഒരു ബ്രൗൺ കളർ ആകുന്നവരെ നമ്മളതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ.
ഏകദേശം ഒരു ബ്രൗൺ കളർ ആവണ വരെ നമ്മളത് വറുത്തുകൊണ്ടിരിക്കണം. ഒരുപാട് കരിയാൻ പറ്റില്ല കേട്ടോ, കളർ ഒരുപാട് മാറാനും പറ്റില്ല. അപ്പോൾ കറിയുടെ കളറും അതുപോലെ നമുക്ക് ഒരു മാറ്റം കാണും കേട്ടോ. തേങ്ങ വറുത്ത് വറന്ന് വന്നതിന് ശേഷം ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ തേങ്ങ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ചോറിന് തേങ്ങാച്ചോറാണ് വെക്കുന്നത്. അതിലേക്ക് ആവശ്യമായ അരപ്പാണ് ഇനി ഇവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. തേങ്ങ ചിരവിയതും ചെറിയ ജീരകം, പെരുംജീരകം, കുറച്ച് പട്ട, ഗ്രാമ്പു മസാല അങ്ങനെയുള്ളത്, പിന്നെ കുറച്ച് ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം കൂടി ചേർത്തിട്ട് മിക്സിയിൽ നന്നായി അരയ്ക്കണ്ട, ഒരുപാട് ചതച്ചെടുക്കണ പോലെ അങ്ങനെ ഈ പരുവത്തിൽ നമ്മൾ അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഈ പരുവത്താക്കണം തേങ്ങ. ചോറിൻ്റെയും കറിൻ്റെയും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ, അതാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. അത് ബീഫിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരച്ചെടുത്തത് കേട്ടോ. പിന്നെ ഈ ഒരു ആണ് അളവ് പാത്രം അരി എടുത്തിരിക്കുന്നത്. അതിനൊരു 1.5 പാത്രമാണ് ഞാൻ അരി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊരു 1.75 പാത്രം വെള്ളം എടുത്തിട്ട് നമ്മൾ ഈ അരപ്പയിൽ ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്ത് വെക്കും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആ വെള്ളത്തിലോട്ട് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നമ്മളത് നന്നായി മിക്സ് ചെയ്ത് വെക്കണം. ചോറ് അടുപ്പിൽ വെക്കുന്നതിന് മുന്നേ നമ്മൾ ഈ മിക്സ് റെഡിയാക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ചോറ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ സബോള കട്ട് ചെയ്ത് വെച്ചത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കാണിക്കുന്നുണ്ട്. ഈ വെള്ളവും മിക്സ് ചെയ്ത വെള്ളം. പിന്നെ ഞാൻ കുക്കറിലാണ് കേട്ടോ തേങ്ങാച്ചോറ് വെക്കുന്നത്. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പട്ട, ഗ്രാമ്പ്, ഏലക്ക എന്നുള്ള അവ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ സബോള കട്ട് ചെയ്ത് വെച്ച് സബോള അതിലേക്ക് ചേർക്കുന്നുണ്ട്. സബോള എണ്ണയിൽ നന്നായി വഴണ്ടി വരണം കേട്ടോ. വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായി മിക്സ് ചെയ്യണം. അതിൻ്റെ ബ്രൗൺ കളർ ആവുന്നവരെ നമ്മൾ നന്നായി അത് വഴറ്റിക്കൊണ്ടിരിക്കുന്ന ശേഷം നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ വെള്ളമില്ലേ, തേങ്ങാച്ചോറ്, തേങ്ങ അരച്ച വെള്ളം, അതൊക്കെ ചേർത്ത് അരി ആദ്യം കുറച്ച് നേരം ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. റേഷൻ അരിയാണ് നമ്മുടെ, അത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ലാസ്റ്റ് ലുക്കാണ് കേട്ടോ നമ്മുടെ തേങ്ങാച്ചോറിൻ്റെ ഇത്. ഫൈനൽ ലുക്കാണ് നമ്മുടെ ബീഫ് കറി. ബീഫും ചേനയും കൂടി വറുത്തരച്ച കറി. അങ്ങനെ നമ്മുടെ തേങ്ങാച്ചോറും ബീഫ് കറിയും പപ്പടവും റെഡി.